പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുരേഷ് ചേട്ടൻ എന്ന് വിളിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയിക്കാനുണ്ട്. അദ്ദേഹത്തെ ലഭ്യമല്ലാത്തത് മൂലം ഞാൻ എൻ്റെ മാധ്യമം വഴി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിമർശനങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ തുടങ്ങിയെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം കണ്ടപ്പോൾ എല്ലാവർക്കും പോലെ എനിക്കും തോന്നിയൊരു കാര്യമാണത്. അദ്ദേഹം വിമർശനങ്ങളെല്ലാം ഉൾക്കൊണ്ടു തുടങ്ങി. അദ്ദേഹം എന്തായാലും ആകാശമോക്ഷത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങിത്തുടങ്ങി എന്നത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സുരേഷ് ഗോപിയുടെ വ്യക്തിബന്ധങ്ങളും കാര്യങ്ങൾ പഠിക്കുവാനുള്ള താല്പര്യവും വേണ്ടവണ്ണം നല്ലവണ്ണമൊക്കെ ഉപയോഗിച്ചാൽ തൃശ്ശൂർ മാത്രമല്ല കേരളം ഒന്നാകെ അദ്ദേഹത്തിന് പിടിച്ചെടുക്കുവാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സാധിക്കും. രാഷ്ട്രീയക്കാരനല്ലാത്ത രാഷ്ട്രീയ നേതാവായതുകൊണ്ട് വ്യക്തി താല്പര്യങ്ങൾ സുരേഷ് ഗോപിയെ ഒട്ടും സ്പർശിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം വ്യക്തമായി കാര്യങ്ങൾ അവലോകനം ചെയ്യാൻ കഴിവുള്ള ഒരു സംഘത്തെ കൂടെ ചേർക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അദ്ദേഹം തൃശ്ശൂർക്ക് പുറത്തേക്കുള്ള വാതിൽ തുറക്കാനുള്ള നല്ലൊരു ശ്രമത്തിലാണ്. അതിന് ഒരുപാട് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് പ്രിയപ്പെട്ട സുരേഷ് ചേട്ടാ, സുരേഷ് ഗോപി ചേട്ടാ, ഞാൻ ഈ വാർത്ത അങ്ങയിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം കാണുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പറയുന്ന കുറച്ച് പോയിന്റുകൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു പ്രജ പറയുന്നത് പോലെ അങ്ങ് ഇതെടുക്കണം എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. ഒരു ലോകസഭാ അംഗത്തിന് അദ്ദേഹത്തിന്റെ അധികാര പരിധി അയാൾ മത്സരിച്ച മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കും. എന്നാൽ അയാൾക്ക് ഭാവനയുണ്ടെങ്കിൽ, അതായത് തലയിൽ മൂളയുണ്ടെങ്കിൽ അതിനെ സംസ്ഥാനത്ത് മറ്റു ചില മണ്ഡലങ്ങളുമായി ബന്ധിപ്പിക്കാം. അടിസ്ഥാനപരമായി ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ റോമാ നഗരം ഒരു ദിവസം കൊണ്ട് പണി കഴിപ്പിച്ച ഒന്നല്ല എന്ന്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പോക്ക് കണ്ടാൽ അടുത്ത പൂരത്തിന് മുമ്പ് ഇത് മുഴുവൻ ഞാനങ്ങ് എടുക്കുക എന്ന മട്ടാണ്. ആദ്യമായി നമുക്ക് മെട്രോയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം കേട്ടോ. മെട്രോയെക്കുറിച്ച് കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് മെട്രോ നീട്ടുമെന്നാണ് അദ്ദേഹം ഇങ്ങനെ സുരേഷ് ഗോപി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തികച്ചും അശാസ്ത്രീയവും വിവേകശൂന്യവുമായ കാര്യമെന്നും ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. കാരണമുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ ഇപ്പോൾ ആവശ്യത്തിലേറെ നമ്മുടെ ട്രെയിനിൻ്റെ സൗകര്യം ഇഷ്ടം പോലെയുണ്ട്. കുറച്ചുകൂടി വേഗതയിലും ചിലവ് കുറച്ചും ജനകീയവും ഒക്കെ ആക്കിയാൽ അത് താൽക്കാലികമായി ഒരു നല്ല പരിഹാരമാണ്. കൊച്ചി മെട്രോയുടെ ആ പഴയ തനിമയൊക്കെ നിലനിർത്തി അതുപോലെ ഓരോന്ന് നമ്മുടെ തൃശ്ശൂരും പാലക്കാടും അങ്ങ് ആരംഭിക്കണം. മെട്രോ എന്നത് നഗരങ്ങളിലെ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഉപാധിയാണ്. അവിടുത്തെ വാഹനങ്ങളുടെ തിരക്ക് കുറയ്ക്കാനും പാർക്കിംഗ് പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനൊക്കെ മെട്രോ സംവിധാനം തന്നെയാണ് മെച്ചപ്പെട്ടത് തന്നെ. പ്രിയപ്പെട്ട സുരേഷ് ഗോപി, നിങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം കൊച്ചി മെട്രോയെ ചേർത്തല മുതൽ, കേൾക്കണം, കൊച്ചി മെട്രോ ചേർത്തല മുതൽ അങ്കമാലി വരെ നീട്ടി തൽക്കാലം അത് അവിടെ അവസാനിപ്പിക്കണം. എന്നിട്ട് ചെയ്യേണ്ടത് തൃശ്ശൂർ മെട്രോയെ പട്ടിക്കാട് മുതൽ കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട് എന്നീ 3 സ്ഥലങ്ങളുമായി ബന്ധിപ്പിക്കണം. ഒപ്പം പുതുക്കാട് നിന്ന് പാലിയേക്കര, ഒല്ലൂര് വഴി പട്ടണത്തിലെത്തിച്ച്, ടൗണിലെത്തിച്ച് അത് മുഖ്യധാരയുമായി ചേർത്ത് പ്രായോഗികമാക്കുക. നടക്കുമോ? ചോദിക്കുകയാണ്. പാലക്കാട് ഇതുപോലെ ടൗണിലെ പ്രധാന സ്ഥലങ്ങൾ ബന്ധിപ്പിച്ച് ഒരു മെട്രോ ശൃംഖല ആരംഭിക്കുക. അതിൻ്റെ പണിയെല്ലാം പൂർണ്ണതയിൽ എത്തുമ്പോഴേക്കും നമ്മുടെ കൊച്ചു കേരളം വളരും, ഉറപ്പായും വളരും. അപ്പോൾ നമുക്ക് അങ്കമാലിയിൽ നിന്നും പുതുക്കാടിനും പട്ടിക്കാട് നിന്ന് പാലക്കാട്ടേക്കും ഇത് ബന്ധിപ്പിക്കാം. ഇന്നത്തെ കണക്കനുസരിച്ച് ഒരു കിലോമീറ്ററിന് ഏതാണ്ട് 200 കോടി രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. അങ്കമാലി മുതൽ പുതുക്കാട് വരെയുള്ള ഏതാണ്ട് 40 കിലോമീറ്ററിന്, പട്ടിക്കാട് മുതൽ പാലക്കാട് വരെയുള്ള 60ഓളം കിലോമീറ്റർ അടക്കം ഏതാണ്ട് 100 കിലോമീറ്റർ ലാഭകരമല്ലാതെ ഓടും. ആദ്യ 10 വർഷത്തിനിടയിൽ പലിശയെങ്കിലും മുതലായില്ലെങ്കിൽ സംഗതി പൊളിഞ്ഞ് പാളീസാവും ചേട്ടാ. പട്ടിക്കാട് നിന്ന് പുതുക്കാട് കൂടി ഗുരുവായൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി കടന്ന് പട്ടിക്കാട് തിരികെ എത്തുന്ന രീതിയിൽ ഒരു ഔട്ടർ റിംഗ് റോഡ് പുതുതായി അങ്ങ് സൃഷ്ടിക്കാൻ ശ്രമിക്കണം, തുടങ്ങണം. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തന്നെ ഒരു വലിയ നാഴികക്കല്ലായി മാറും സുരേഷ് ചേട്ടാ. പട്ടണത്തിലെ ടൗണിലെ പ്രവേശനം ആവശ്യമില്ലാത്തവരുണ്ടാവില്ല, ടൗണിലേക്ക് പോകണ്ടാത്തവർ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ NH 66ലേക്ക് 66ലേക്ക് വളരെ എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്ന ഒരു സംഭവമായിരിക്കും ഇത്. മാത്രമല്ല അടുത്ത 50 വർഷം തൃശ്ശൂർ പട്ടണം ശ്വാസം മുട്ടാതെ നിൽക്കും. അങ്ങ് തൃശ്ശൂരിനെ ഒരുപാട് സ്നേഹിക്കുന്നതല്ലേ, അടുത്ത 50 വർഷത്തേക്ക് തൃശ്ശൂരിനൊരു ശ്വാസം മുട്ടലുണ്ടാവില്ല. പണ്ട് നമ്മുടെ കെ കരുണാകരൻ നടത്തിയ ശ്രമഫലമായിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ ടൗണ് വികസിച്ചത്. മണ്ണുത്തിയിൽ നിന്ന് പാലിയേക്കരയ്ക്ക് ബൈപ്പാസ് തുടങ്ങിയതും പുതിയ ശക്തൻ മാർക്കറ്റും പുതിയ ബസ് സ്റ്റാൻഡും അടക്കം എല്ലാം ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. കൂട്ടമണി അടിച്ച് കൂടെ പലരും ഉണ്ടാവും സുരേഷ് ചേട്ടാ, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അങ്ങയുടെ ഒരു പോക്ക് കണ്ടിട്ട് എനിക്കിപ്പോൾ തോന്നുന്ന ഒരു കാര്യം അതാണ്. കാരണം കൂട്ടമണി അടിച്ച് ഇങ്ങനെ കുറേ ആളുകൾ കൂടെ നടക്കുന്നവർ പലരും അങ്ങേ ഉപദേശിക്കുന്നുണ്ടെന്ന് ആണ് ഒരു കരക്കമ്പി ഉള്ളതാണ് കേട്ടോ. അത് കേട്ട് പ്രിയപ്പെട്ട സുരേഷ് ചേട്ടാ, അങ്ങത് കേൾക്കില്ലെന്നറിയാം. അത് കേട്ട് ആവേശം കൊണ്ട് അങ്ങ് അതും ഇതുമൊക്കെ വിളിച്ചു പറഞ്ഞ് ഉള്ള വില കളയരുത്. നമ്മളൊന്ന് സെറ്റപ്പായി വരികയാണ്. തൃശ്ശൂരിൽ മെട്രോ കൊണ്ടുവരണം, അത് അത്യാവശ്യമാണ്. അത് ഗുരുവായൂർ, ചാവക്കാട് എന്നിവിടെ മാത്രമല്ല, കുന്നംകുളം കൂടി തൃശ്ശൂർ ജില്ലയായ പെരുമ്പിലാവ് വരെ നീളണം. ഗുരുവായൂർ ദർശനത്തിന് വരുന്നവർക്ക് ഇത് ഏറ്റവും വലിയൊരു ഉപകാരമുള്ളൊരു കാര്യമെന്നറിയാമല്ലോ. ഇത്രയും ഭാരിച്ച് പണി ഏറ്റെടുക്കുന്നതിന് മുമ്പ് വളരെ ചെറിയ ഒരു പണി ഞാൻ പറയാം. അത് വളരെ സീരിയസ് ആയിട്ടൂടെ അങ്ങ് കേൾക്കണം, കേൾക്കുന്നുണ്ടായിരിക്കും എന്ന് കരുതുന്നു. അതായത് ഗുരുവായൂർ റെയിൽവേ ഉണ്ടല്ലോ, ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ ചെന്നിട്ട് അമ്പലനട വരെയുള്ള 1 കിലോമീറ്റർ റോഡുണ്ട്. അതൊന്ന് സഞ്ചാരയോഗ്യമാക്കാൻ സാധിച്ചാൽ അതിലും വലിയൊരു പുണ്യമില്ല സുരേഷ് ചേട്ടാ. സത്യമായിട്ട് പറഞ്ഞാൽ ആയിരക്കണക്കിന് വിശ്വാസികൾ, ആയിരമല്ല അതുപോലെ വിശ്വാസികളാണ് ദിവസവും. ഞാൻ പോയി കണ്ടതാ കഴിഞ്ഞ ദിവസം, ദിവസവും വെയിലും മഴയും കൊണ്ട് കുഴിയിലും വെള്ളക്കെട്ടിലും ചാടി കണ്ണനെ തൊഴാൻ പോവാ ക്ഷേത്രത്തിൽ. എന്തൊരു അവസ്ഥയാന്ന് ഓർത്ത് നോക്കി. സാധിക്കുമെങ്കിൽ അങ്ങ് ആ 1 കിലോമീറ്റർ നല്ല ശക്തിയായിട്ട് അങ്ങ് ഏറ്റെടുത്തിട്ട് ആധുനിക രീതിയിൽ നടപ്പാതയോടെ അങ്ങ് പുനരുദ്ധരിക്കണം. ഗംഭീരമായിരിക്കും. നടപ്പാതയ്ക്ക് മുകളിൽ കൂടെ അല്ല ജാടയ്ക്ക് ഒരു നടപ്പന്തലും കൂടി പണിതാൽ സംഗതി സൂപ്പറായിരിക്കും, ഗംഭീരമായിരിക്കും, ഭയങ്കര മൈലേജ് ആയിരിക്കും. നീ ഭക്തജനങ്ങൾ മഴയും വെയിലും കൊള്ളാതെ ക്ഷേത്രമൊക്കെ ദർശനം കണ്ണനെയൊക്കെ കണ്ട് തിരിച്ചു വരാം. ഗുരുവായൂർ ക്ഷേത്രത്തിന് ദർശനത്തിൽ വരുന്ന മുഴുവൻ ഭക്ത ജനങ്ങളും, അവിടെ വരുന്ന എല്ലാ ജനങ്ങളും നിങ്ങളെ എന്നും മനസ്സിലോർക്കും. അതുവഴി വേറൊരു ഗുണം കൂടെ ഉണ്ട്. അതുവഴി നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ഉണ്ണിക്കണ്ണൻ കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും വർഷിക്കും. അങ്ങനെയാണ് ജനത്തെ കയ്യിലെടുക്കേണ്ടത് സുരേഷ് ചേട്ടാ. അല്ലാതെ ഈ പറയുന്ന സിനിമ ഡയലോഗൊക്കെ അടിച്ച് അതിവാദം പറയുന്ന കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ പറഞ്ഞ് പല പഞ്ച് ഡയലോഗും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാനത് പറയാൻ വന്നതാണ്. ഒരു അനിയൻ്റെ സ്നേഹത്തോടെ പറഞ്ഞു തരുന്നു. ക്ഷമിക്കുക, അതിഭാഗവത്തമായെങ്കിൽ അല്ലെങ്കിൽ അധിക പ്രസംഗമായെങ്കിൽ ക്ഷമിക്കുക. നന്ദി. soorajpalakkaran.